ഇറാൻ ഇസ്രയേൽ സംഘർഷം എട്ടാം ദിവസവും രൂക്ഷമായി തുടരുകയാണ്. ഇസ്രയേലിലെ നാല് പ്രധാന കേന്ദ്രങ്ങളിൽ ഇറാൻ ആക്രമണം നടത്തി. ഇസ്രയേലിന്റെ ഇന്റലിജൻസ് ആസ്ഥാനം ആക്രമിച്ചു എന്നും ഇറാൻ അവകാശവാദം ഉന്നയിച്ചു. ഇസ്രയേലിന്റെ ആക്രമണത്തിൽ ടെഹ്റാനിലും വലിയ നാശനഷ്ടങ്ങളാണ് സംഭവിച്ചത്. അതേസമയം സംഘർഷത്തിൽ അമേരിക്ക ഇടപെടണോ എന്നതിൽ രണ്ടാഴ്ചയ്ക്കുള്ളിൽ തീരുമാനമുണ്ടാകുമെന്ന് വൈറ്റ് ഹൗസ് അറിയിച്ചു.
So all in all, two buildings were directly hit and water damage, sea damage.
Republicans in Congress have a mandate to deliver, and President Trump demands they send this historic bill to his desk for signature by Independence Day, July 4th. I have a message directly from the president, and I quote, "Based on the fact that there's a substantial chance of negotiations," I have a message directly from the president, and I quote, "Based on the fact that there's a substantial chance of negotiations that may or may not take place with Iran in the near future, I will make my decision whether or not to go within the next 2 weeks." That's a quote directly from the president for all of you today.
എന്നാൽ ഇറാനെതിരായ ആക്രമണത്തിൽ ഇസ്രയേലിന് ആരുടെയും സഹായം ആവശ്യമില്ലെന്ന് ബെഞ്ചമിൻ നെതന്യാഹു നിലപാട് വ്യക്തമാക്കി. ഇതിനിടെ ഇറാനുമായി യൂറോപ്യൻ യൂണിയന്റെ സുപ്രധാന സമവായ യോഗം ഇന്ന് നടക്കുന്നുണ്ട്. MG Mithun വിവരങ്ങളുമായി ന്യൂസ് ഡെസ്കിൽ നിന്ന്. മിഥുൻ, ഗുഡ് മോർണിംഗ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നീക്കം ഇപ്പോൾ അമേരിക്കയുടെ ഭാഗത്തു നിന്നുണ്ടായ ഈ നിലപാട് വ്യക്തമാക്കലാണെന്ന് തോന്നുന്നു. അതായത് ഒരു കാര്യമായ നെഗോസിയേഷന്, ചർച്ചകൾക്ക് ഇനിയും സാധ്യതയുണ്ട്. അത് നടക്കുമോ ഇല്ലയോ എന്നറിയില്ല, പക്ഷേ ചർച്ചകൾക്ക് സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ആ സാധ്യത അടയ്ക്കാതെ രണ്ടാഴ്ച സമയം എടുക്കും ഒരു തീരുമാനം പ്രഖ്യാപിക്കാൻ എന്ന് പറയുന്നു. പക്ഷേ ഇസ്രയേൽ അതിൽ അതൃപ്തരാണ് എന്നത് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ആ പ്രതികരണത്തിൽ നിന്നറിയാം. ആരുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇറാനെ ഇല്ലാതാക്കുക, അല്ലെങ്കിൽ ഇപ്പോൾ എന്താണോ ഇസ്രയേൽ ഉദ്ദേശിച്ചിട്ടുള്ളത് ആ ലക്ഷ്യം നടപ്പാക്കാൻ ഇസ്രയേലിന് കഴിയും എന്നാണ് പറയുന്നത്. അത് എത്രത്തോളം സാധ്യമാണ്? ഒരു അമേരിക്കയുടെ പിന്തുണ ഇക്കാര്യത്തിൽ ഇസ്രയേലിനെ സംബന്ധിച്ച് എത്രത്തോളം പ്രധാനപ്പെട്ടതാണ്? അത് വൈകുന്ന സാഹചര്യത്തിൽ എന്ത് നിലപാടിലേക്കായിരിക്കും ഇനി ഇസ്രയേൽ പോകുന്നത്?
ശ്രീജ, ഒരു അവസരം കൂടി അല്ലെങ്കിൽ ചർച്ചയ്ക്കായിട്ടുള്ള കുറച്ച് സമയം കൂടി അനുവദിച്ച് നൽകിയാണ് അമേരിക്ക എന്നാണ് നമുക്ക് ഇതിലൂടെ വ്യക്തമാകുന്നത്. കാരണം രണ്ടാഴ്ചയ്ക്കുള്ളിൽ മാത്രമേ ഇറാനുമായി ബന്ധപ്പെട്ടുള്ള കാര്യത്തിൽ അതിൽ ഇടപെടണോ എന്നുള്ള കാര്യത്തിൽ അമേരിക്ക ഒരു നിലപാട് വ്യക്തമാക്കൂ എന്നാണ് ഇപ്പോൾ വൈറ്റ് ഹൗസ് അറിയിച്ചിരിക്കുന്നത്. അത് ഒരു അവസരം എന്ന രീതിയിൽ നമുക്ക് കണക്കാക്കപ്പെടാം. പക്ഷേ അത് നേരത്തെ ശ്രീജ സൂചിപ്പിച്ചപ്പോൾ തന്നെ എത്രത്തോളം അത് സാധ്യമാകും? ഇറാൻ ഈ US മുന്നോട്ട് വെക്കുന്ന കാര്യങ്ങളിൽ ഒരു അനുകൂല നിലപാട് സ്വീകരിക്കുമോ? അതിൽ ഇറാനെതിരെ നേരത്തെ തന്നെ ഒരു മുന്നറിയിപ്പ് അമേരിക്ക മുന്നോട്ട് വെച്ചത് നിരുപാധികം കീഴടങ്ങണമെന്നുള്ള ഒരു മുന്നറിയിപ്പായിരുന്നു. ആ ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ എത്താൻ വളരെ സാധ്യത കുറവ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇനിയൊരു ചർച്ചകൾക്ക് ഒരു അവസരം ഉണ്ടോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള സാധ്യതകൾ ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയമാണ്. അതേസമയം ഈ നേരത്തെ തന്നെ ഇസ്രായേൽ ആവശ്യപ്പെട്ടതാണ് അമേരിക്കയോട് ഈ ഒരു സംഘർഷത്തിൽ ഒപ്പം ചേരണം, ഇതിന്റെ ഭാഗമാകണമെന്നുള്ളൊരു നിർദ്ദേശം അല്ലെങ്കിൽ അത്തരത്തിലൊരു ആവശ്യം മുന്നോട്ട് ഇസ്രായേൽ അമേരിക്കയ്ക്ക് മുന്നിലേക്ക് വെക്കുകയും ചെയ്തിരുന്നു. പക്ഷേ അതിന് പിന്നാലെ യുദ്ധസന്നാഹങ്ങളുമൊക്കെ പശ്ചിമേഷ്യൻ സമുദ്രാതിർത്തിയിലേക്ക് US പടച്ചുവിടുന്ന ഒരു സാഹചര്യം നമ്മൾ കാണുകയും ചെയ്താണ്. യുദ്ധക്കപ്പലൊക്കെ ഇത്തരത്തിൽ സമുദ്രാതിർത്തിയിലേക്ക് പുറപ്പെടുന്ന കാഴ്ചയും നമ്മൾ കാണുകയും ചെയ്തു. പക്ഷേ അക്കാര്യത്തിലേക്കൊരു കൃത്യമായ നിലപാടിലേക്ക് വരാത്തതിനെ ചൊല്ലി തന്നെയാണ് ഇപ്പോൾ ഇസ്രയേലും അതിൽ രൂക്ഷമായ രീതിയിലുള്ളൊരു പ്രതികരണം നടത്തിയിരിക്കുന്നത്. അതായത് ഏതെങ്കിലും തരത്തിൽ ഇറാനെ ഞങ്ങൾക്കില്ലാതാക്കണമെങ്കിൽ മറ്റൊരു രാജ്യത്തിൻ്റെയും അല്ലെങ്കിൽ മറ്റാരുടെയും സഹായം ആവശ്യമില്ല എന്നുള്ള നിലപാടാണ് ഇപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നത്. ഒപ്പം തന്നെ അവിടുത്തെ തങ്ങൾ വിചാരിച്ചാൽ ആണവ കേന്ദ്രങ്ങളെല്ലാം തന്നെ തകർക്കാൻ തങ്ങളെ കൊണ്ടാകും. ഒപ്പം തന്നെ നിലവിൽ ഇറാനിലെ ഈ ഭരണത്തെ അട്ടിമറിക്കുകയല്ല തങ്ങളുടെ ലക്ഷ്യം, പക്ഷേ അത് പിന്നീട് ആ രീതിയിലേക്ക് മാറുമെന്നുള്ള ഒരു സൂചന കൂടി ബെഞ്ചമിൻ നെതന്യാഹു നൽകുകയും ചെയ്യുന്നുണ്ട്. ഈ ഒരു ഘട്ടത്തിൽ എട്ടാം ദിനവും പശ്ചിമേഷ്യ സംഘർഷഭരിതമായ ഒരു സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ പോവുകയും ചെയ്തത്. കാരണം ഇരു രാജ്യങ്ങളും മിസൈൽ വർഷം കൊണ്ട് ഇരു രാജ്യങ്ങളിലും പലയിടങ്ങളിലും വലിയ നാശനഷ്ടം ഉണ്ടാകുന്നുണ്ട്. അതിലൊന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, ഇസ്രായേൽ ഇത്രയും കരുതിയില്ലായിരുന്നു. അതായത് ഇറാന്റെ ഇത്രയും വലിയൊരു ചെറുത്തുനിൽപ്പുണ്ടാകും, ഒപ്പം തന്നെ ഇറാന്റെ ഭാഗത്തു നിന്ന് വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ ഇസ്രായേൽ ഉണ്ടാകുമെന്ന് ഒരിക്കലും പോലും ഇസ്രായേൽ കരുതിയിരുന്നില്ലായിരുന്നു. അതിൻ്റെ ഭാഗമായാണ് കഴിഞ്ഞ ദിവസം നമ്മൾ റിപ്പോർട്ട് ചെയ്തതുപോലെ തന്നെ ഈ ടൊറോക്ക പ്രധാനപ്പെട്ട അവിടുത്തെ ഹോസ്പിറ്റൽ സമുച്ചയം പോലും ഈ ഇറാന്റെ മിസൈൽ ആക്രമണത്തിൽ ഭാഗികമായി തകരുന്നൊരു പശ്ചാത്തലം. അതിനുശേഷമാണ് കുറച്ചുകൂടി നിലപാട് കടുപ്പിക്കുകയും കൂടുതൽ മുന്നറിയിപ്പും ഇസ്രായേലിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായത്. ഇസ്രായേൽ കാറ്റ്സ് അവിടുത്തെ പ്രതിരോധ മന്ത്രി പറഞ്ഞത് തങ്ങളുടെ ലക്ഷ്യം ഖമനേയി തന്നെ എന്ന രീതിയിൽ, ഖമനേയിയെ ഇല്ലാതാക്കാൻ തങ്ങൾക്ക് കഴിയും, ആ രീതിയിലേക്ക് കാര്യങ്ങൾ പോകുമെന്ന രീതിയിൽ കുറച്ചുകൂടി കടുപ്പിച്ചുകൊണ്ടുള്ള രീതിയിലൊരു മറുപടി ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് വരികയും ചെയ്തത്. കാരണം അത്രയും ഒരു ആക്രമണം ഇറാന്റെ ഭാഗത്തുനിന്ന് ഇസ്രായേൽ പ്രതീക്ഷിച്ചില്ല എന്നുള്ളത് തന്നെയാണ്. കാരണം നിലവിൽ പലയിടങ്ങളിൽ, അതായത് തെക്കൻ ഇസ്രായേലിലും ഒപ്പം തന്നെ വടക്കൻ ഇസ്രായേലിലും കേന്ദ്രീകരിച്ച ഇറാന്റെ ആക്രമണങ്ങൾ നടക്കുന്നു. ഇന്നലെ രാത്രിയിലും ഇന്ന് പുലർച്ചയിലുമൊക്കെ ടെല്ലവീവിലുമൊക്കെ സമാനമായ സാഹചര്യം തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഒപ്പം തന്നെ ഇസ്രായേലിന്റെ ഇന്റലിജൻസ് സംവിധാനം തകർത്തു എന്നുള്ളൊരു അവകാശവാദം ഇറാൻ നടത്തുന്നുണ്ട്. ഇറാനിലെ മാധ്യമങ്ങൾ ഇത് സംബന്ധിച്ചുള്ള വാർത്തകൾ, അത്തരത്തിലുള്ള വാർത്തകൾ പുറത്തുവിടുന്നുണ്ട്. പക്ഷേ ഈ ഹോസ്പിറ്റൽ സംശയമാണ് തകർത്തതെന്നുള്ള രീതിയിലുള്ളൊരു പ്രതികരണമാണ് ഇത് സംബന്ധിച്ച് ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് വരികയും ചെയ്യുന്നത്. എന്തായാലും മറ്റൊരു സ്ഥിരീകരണത്തിലേക്ക് ഇനി കാര്യങ്ങൾ പോകേണ്ടതായിട്ടുണ്ട്. എന്തായാലും തങ്ങൾ അടങ്ങിയിരിക്കില്ല, ഇതിൻ്റെയൊക്കെ ഒരു പ്രത്യാഘാതം അല്ലെങ്കിൽ അതിനൊരു മറുപടി അത് വലിയ രീതിയിലുള്ള ഒരു തിരിച്ചടി തന്നെയായിരിക്കും ഇറാന് നൽകാൻ പോകുന്ന രീതിയിലായിരുന്നു കഴിഞ്ഞ ദിവസവും ഈ ഇസ്രായേലിന്റെ അധികൃതർ വ്യക്തമാക്കുകയും ചെയ്തു. ആ രീതിയിൽ തന്നെയായിരുന്നു അവിടുത്തെ ഹെവി വാട്ടർ റിയാക്ടർ തകർക്കപ്പെടുന്നു. അങ്ങനെ അവിടുത്തെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലെല്ലാം തന്നെ സൈനിക കേന്ദ്രങ്ങൾ ഉൾപ്പെടെ ആണവ കേന്ദ്രങ്ങൾ ഉൾപ്പെടെ തുടങ്ങി എണ്ണപ്പാടങ്ങളിലേക്കും ഒക്കെ ഈ വലിയ ആക്രമണം ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന്. അങ്ങനെ ഒരു പരിധിവരെ ഇറാനിൽ മേൽ വലിയ രീതിയിൽ ഒരു ആധിപത്യം സൃഷ്ടിക്കാൻ ഇസ്രായേലിന് സാധിച്ചു എന്ന് നമുക്ക് പറയുകയും ചെയ്യാം. പക്ഷേ എങ്കിൽ പോലും തന്നെ ഇറാൻ കീഴടങ്ങുന്നില്ല എന്നുള്ളത് തന്നെയാണ്, ഇറാൻ വീരോചിതമായി പോരാടുന്നു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാരണം ഒരുപക്ഷെ ഈ ഒരു സംഘർഷം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ഒരുപക്ഷെ ഇറാൻ പ്രതീക്ഷിച്ചത് പശ്ചിമേഷ്യയിലുള്ള ഹൂതികൾ, ഒപ്പം തന്നെ ഹിസ്ബുള്ള, ഹമാസ് അടക്കമുള്ള പ്രധാനപ്പെട്ട ഷിയ അടക്കമുള്ള പ്രധാനപ്പെട്ട ഈ സായുധ സേനകളെ നേരത്തെ തന്നെ ഇറാൻ വാർത്തെടുത്തിട്ടുണ്ടായിരുന്നു പല രാജ്യങ്ങളിലായിട്ടായി. പക്ഷേ ഈ സായുധ സേനകളെ ഒക്കെ തന്നെ അടിച്ചമർത്താൻ നേരത്തെ തന്നെ ഇസ്രായേലിനാകുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ പശ്ചിമേഷ്യയിൽ ഒറ്റപ്പെട്ട സ്ഥിതിയാണ് ഇറാനെ സംബന്ധിച്ചുള്ളത്. ഒറ്റയ്ക്ക് പോരാടുക എന്നുള്ളതാണ് പ്രധാനമായും ഉള്ളത്. കാരണം ഹമാസ് അടക്കം ഏകദേശം 2 വർഷത്തെ പോരാട്ടത്തിനൊടുവിൽ കീഴടങ്ങിയ രീതിയിലേക്കാണ് കാര്യങ്ങൾ പോവുകയും ചെയ്യുന്നത്. അങ്ങനെ മറ്റൊരു രാജ്യത്തു നിന്നും ഒരു സഹായവും ലഭിക്കാത്ത രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു. അറബ് രാഷ്ട്രങ്ങൾ സമാധാനം പുനഃസ്ഥാപിക്കണമെന്നുള്ള രീതിയിലുള്ള പ്രതികരണവുമായി രംഗത്ത് വരുന്നതല്ലാതെ മറ്റൊരു പിന്തുണയും ഇറാനും നൽകുന്നില്ല എന്നുള്ളതാണ്, ഒരു പ്രത്യക്ഷ പിന്തുണയിലേക്ക് കാര്യങ്ങൾ എത്തുന്നില്ല എന്നുള്ളതാണ് ഇറാനെ സംബന്ധിച്ച ആശയക്കുഴപ്പത്തിലാകുകയും ചെയ്യുന്നത്. അങ്ങനെ മറ്റിടങ്ങളിലേക്ക് വരുമ്പോൾ ഈ സംഘർഷം ഇനിയും രൂക്ഷമായി മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് നമ്മൾ കരുതുന്നത്. കാരണം രണ്ടാഴ്ച കൂടി സമയം അനുവദിച്ചിരിക്കുന്നു എന്നുള്ള വൈറ്റ് ഹൗസിന്റെ ആ ഒരു മുന്നറിയിപ്പ്. അതുകൊണ്ട് തന്നെ ഇനിയും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം രൂക്ഷമാകാനുള്ള സാധ്യത തന്നെയാണ് നമുക്ക് കണക്കാക്കാൻ സാധിക്കുകയും ചെയ്യുന്നത്. എന്തായാലും ഒരു തരത്തിലും ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറില്ല എന്ന് ഇറാൻ വ്യക്തമാക്കി മുന്നോട്ട് പോവുകയാണ്. ഇസ്രായേലിന്റെ പല ഭാഗങ്ങളിലും ആക്രമണം തുടരുന്നു. അതിന്റെ ഇന്റലിജൻസ് സംവിധാനങ്ങൾ തകർത്തതായിട്ടുള്ള റിപ്പോർട്ടുകൾ കൂടിയാണ് ഈ ഏറ്റവും ഒടുവിൽ പുറത്തു വരികയും ചെയ്യുന്നത്. ശ്രീജ,
മിഥുൻ, ഇന്ന് നിർണായകമായ ഒരു യോഗം നടക്കുന്നുണ്ടല്ലോ യൂറോപ്യൻ രാജ്യങ്ങളുമായി. യൂറോപ്യൻ യൂണിയന്റെ ഭാഗത്തു നിന്നുള്ള ഒരു നിർണായക നീക്കം ഇറാനുമായി നടക്കുന്നുണ്ട്. ഇതിൽ സംഘർഷം തുടങ്ങിയത് അല്ലെങ്കിൽ പ്രകോപനം തുടങ്ങി വെച്ചത് ഇസ്രയേലാണ്. ഈ സാഹചര്യത്തിൽ ഇറാനുമായാണ് ചർച്ച നടക്കുന്നത്. ഇറാന്റെ ഭാഗത്തു നിന്ന് എന്താണ് യൂറോപ്യൻ യൂണിയൻ പ്രതീക്ഷിക്കുന്നത്?
ഈ സംഘർഷം ആരംഭിച്ച് ശ്രീജ നാലാം ദിവസം തന്നെ യൂറോപ്യൻ യൂണിയനും ഒപ്പം തന്നെ ഇറാനുമായി കൂടിയാലോചനകൾ നടത്തിയിരുന്നു, ചർച്ചകൾ നടത്തിയിരുന്നു. പക്ഷേ ആ ചർച്ചയിൽ ഒരു സമവായ നീക്കം ഉണ്ടാക്കാൻ യൂറോപ്യൻ യൂണിയന് സാധിച്ചില്ലായിരുന്നു. കാരണം ആ ഒരു യോഗത്തിൽ ശക്തമായ നിലപാട് തന്നെയായിരുന്നു ഇറാൻ സ്വീകരിച്ചിരുന്നത്. കാരണം തങ്ങളുടെ ആണവ കേന്ദ്രങ്ങളടക്കം ആക്രമിക്കുന്നു, സൈനിക കേന്ദ്രങ്ങളടക്കം ആക്രമിക്കുന്നു. ഇത് തുടങ്ങി വെച്ചത് ഇസ്രായേൽ തന്നെയാണ്. പക്ഷേ എന്തിന് തങ്ങൾ കീഴടങ്ങണമെന്നുള്ള ആവശ്യം ഈ മുന്നോട്ട് വെക്കുന്നു. അതുകൊണ്ട് തന്നെ ഒരു തരത്തിലും ഇത് അംഗീകരിക്കാൻ സാധിക്കില്ല, തങ്ങൾ മുട്ടുമടക്കില്ല, പോരാട്ടവുമായി മുന്നോട്ട് പോകും, ശക്തമായ തിരിച്ചടി ഇസ്രായേലിന് നൽകുമെന്ന് തന്നെയായിരുന്നു അപ്പോഴും ഇറാൻ വ്യക്തമാക്കുകയും ചെയ്തത്. അതിനുശേഷമാണ് ഇപ്പോൾ രണ്ടാം ഘട്ട ചർച്ചയിലേക്ക് കാര്യങ്ങൾ എത്തുന്നത്. കാരണം അമേരിക്ക ഇങ്ങനെ ഒരു സമയം അനുവദിച്ചിരിക്കുന്നു. അമേരിക്ക കൂടി യുദ്ധക്കളത്തിലേക്ക് ഇറങ്ങിയാൽ, ഈ സംഘർഷത്തിന്റെ ഭാഗമായാൽ അത് വലിയ തിരിച്ചടി തന്നെയായിരിക്കും ഇറാനെ സംബന്ധിച്ച് സംഭവിക്കാൻ പോകുന്നത് എന്നൊരു മുന്നറിയിപ്പ് കൂടി സ്വാഭാവികമായും ഈ ഒരു യോഗത്തിൽ ഉയർന്നു വരാനുള്ള സാധ്യതയുണ്ട്. അക്കാര്യങ്ങളൊക്കെ തന്നെ നേതാക്കൾ ഇറാന്റെ അധികൃതരുമായി പങ്കുവെക്കുകയും ചെയ്യും. അത്തരത്തിലൊരു സമവായ നീക്കത്തിന് സാധ്യതയുണ്ടോ എന്ന് കൂടിയാണ് നമുക്കിനി കണ്ടറിയേണ്ടിയിരിക്കുന്നത് നിലവിലെ സാഹചര്യത്തിൽ. കാരണം അത്രത്തോളം നാശനഷ്ടങ്ങൾ ഇറാനിൽ സംഭവിച്ചിട്ടുണ്ട്. പ്രധാനപ്പെട്ട ഇടങ്ങളിലെല്ലാം തന്നെ ആക്രമണം ഉണ്ടായിട്ടുണ്ട്. പ്രധാന സമ്പത്ത് സ്രോതസ്സായിട്ടുള്ള എണ്ണപ്പാടങ്ങളിലടക്കം ഇസ്രായേലിന്റെ ആക്രമണം ഉണ്ടായി. അങ്ങനെ നാനാ ഭാഗത്ത് നിന്നും തകർന്നു നിൽക്കുന്ന അവസ്ഥയിലേക്ക് ഇറാൻ പോകുന്ന ഒരു സാഹചര്യത്തിൽ ഇനി ഇത്രത്തോളം ആയതിനു ശേഷം പിന്നോട്ട് വലിയുമോ ഇറാൻ എന്നുള്ളതാണ് ഇനി നമുക്ക് കണ്ടറിയേണ്ടിയിരിക്കുന്നത്. എന്തായാലും അത്തരത്തിലൊരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങാനുള്ള ഒരു സാധ്യതയും ഇല്ല എന്ന് തന്നെയാണ് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കുന്നത്. എന്തായാലും ഇന്ന് ചർച്ചകൾ നടക്കുന്നുണ്ട് യൂറോപ്യൻ യൂണിയനുമായും ഒപ്പം തന്നെ മറ്റ് രാജ്യങ്ങളുടെ ഇടപെടൽ ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. ഇന്ന് അമേരിക്കയുമായി ഇത്തരത്തിൽ UAEയും ഒപ്പം തന്നെ സൗദിയും ഇതുമായി ബന്ധപ്പെട്ടുള്ള ആശങ്കകൾ പങ്കുവെക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഒപ്പം തന്നെ നിലവിൽ ഈ മേഖലകളിലൊക്കെ സമാധാനം പുനഃസ്ഥാപിക്കണം, ഇതിനുവേണ്ടിയുള്ള ഇടപെടൽ നടത്തണമെന്ന ആവശ്യം മുന്നോട്ട് നേരത്തെ അവർ തന്നെ വെക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഒരു പ്രത്യക്ഷ പിന്തുണയിലേക്ക് ഇരു രാജ്യങ്ങൾക്കും പിന്തുണ നൽകുന്നില്ല അറബ് രാജ്യങ്ങൾ എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ഇസ്രായേലിന്റെ ആക്രമണത്തെ അവർ അപലപിക്കുന്നുണ്ട്. UAE പ്രത്യേകിച്ച് ഇറാൻ ഒപ്പമാണ് എന്ന് പറയുമ്പോൾ പോലും ഒരു പരസ്യ പിന്തുണയിലേക്ക് കാര്യങ്ങൾ എത്തുന്നില്ല എന്നുള്ളതാണ്. എന്തായാലും മറ്റ് ലോകരാജ്യങ്ങളൊക്കെ ഈ സമാധാനം പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടി രംഗത്തുണ്ട്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ രണ്ടാഴ്ച കൂടി സമയം അനുവദിച്ച സാഹചര്യത്തിൽ കൂടുതൽ ആക്രമണം കടുക്കാനുള്ള സാധ്യത തന്നെയാണ്. അത് തന്നെയാണ് ഇന്നലെ രാത്രിയിലും ഇന്നും പുലർച്ചെയും ഇസ്രായേലിലാകട്ടെ അല്ലെങ്കിൽ ഇറാനിലാകട്ടെ അതൊക്കെയാണ് നമുക്ക് കണ്ടുവരികയും ചെയ്യുന്നത്. എന്തായാലും പശ്ചിമേഷ്യയിൽ ഇറാൻ ഒറ്റപ്പെട്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഇരു രാജ്യങ്ങളും നേർക്കുനേർ ഉള്ള രീതിയിൽ ഉള്ള യുദ്ധത്തിലേക്ക് അല്ലെങ്കിൽ അത്തരത്തിലൊരു യുദ്ധസമാനമായ സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നു എന്നുള്ളത് തന്നെയാണ്. ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞതുപോലെ തന്നെ തങ്ങൾക്ക് ഒറ്റയ്ക്ക് ഇറാനെ നേരിടാൻ സാധിക്കും, ആണവ കേന്ദ്രങ്ങളെല്ലാം തകർക്കാൻ സാധിക്കുമെന്ന് പറയുന്നതും അതുകൊണ്ട് തന്നെയാണ്. എന്തായാലും ഇനി ലോകം കാത്തിരിക്കുന്നത് അമേരിക്കയുടെ ഒരു നിലപാട് തന്നെയാണ്. അമേരിക്ക ഇക്കാര്യത്തിൽ എന്ത് നിലപാട് സ്വീകരിക്കും, അതിന് രണ്ടാഴ്ചത്തെ സമയം കൂടിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്.
ശരി, MG മിഥുനാണ് വിവരങ്ങൾ നൽകിയത്. അമേരിക്ക അങ്ങനെ ഒരു നിലപാടെടുക്കുന്ന പശ്ചാത്തലത്തിൽ തന്നെയാണ് ഇസ്രയേൽ പറയുന്നത് തങ്ങൾക്ക് ഒറ്റയ്ക്ക് നേരിടാൻ കഴിയും എന്നൊരു പ്രതികരണം അവരുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നതും ആ സാഹചര്യത്തിൽ തന്നെയാണ്. ഇനി